Hi guys, welcome back to my YouTube channel Priya's Miracle World. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലായിട്ടുണ്ടാവും, നല്ല വടയുടെ പണി പാളി പോയിണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ടേസ്റ്റിനൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല. വടയുടെ ഷേപ്പ് മാത്രം വിചാരിച്ച പോലെ കിട്ടിയില്ല, വേറെ പല ഷേപ്പും മാറിപ്പോയിണ്ടായിരുന്നു. എങ്കിലും ഞാൻ തളർന്നില്ല. അപ്പൊ ഇന്ന് ഞാൻ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് രണ്ട് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്ന് ന്യൂജൻ റെസിപ്പിയും ഒന്ന് പഴയകാല റെസിപ്പി ആയിട്ടാണ് കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള റെസിപ്പികളാണ് രണ്ടും. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈസി ആയിട്ടുള്ള സ്നാക്സിന്റെ ഒരു ഏഴ് ദിവസത്തെ എപ്പിസോഡാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പികൾ അത് മാത്രമേ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ ഉണ്ടാക്കി നോക്കാം. ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഉള്ളവരുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറഞ്ഞിരുന്നെങ്കിൽ കമന്റ് ചെയ്തിരുന്ന വളരെയധികം സന്തോഷം. അപ്പൊ നമുക്ക് നേരം കളയണ്ട, വീഡിയോ ലോങ് ആയി പോവാണ് ലൈവായിട്ട് പറയുമ്പോൾ. അപ്പൊ നമുക്ക് നേരെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് ആണ് ഈ രണ്ടെണ്ണം ഉണ്ടാക്കാൻ വേണ്ടതെന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ഫസ്റ്റ് ന്യൂജൻ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഇങ്ങനെ ഒരു പാക്കറ്റ് ബ്രെഡ്. അത് മുഴുവൻ വേണ്ട, ഇങ്ങനെ ബ്രെഡാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് പഴമാണ്. കുട്ടികൾ കഴിക്കുന്ന ഏത് പഴം വേണമെങ്കിലും എടുക്കാം കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് പാളയംകുടൻ ഇഷ്ടമുണ്ടാവും, ചിലർക്ക് കുന്നം പഴം ഇഷ്ടമുണ്ടാവും, ചിലർക്ക് പൂവൻ പഴം ഇഷ്ടമുണ്ടാവും, ചിലർക്ക് നേന്ത്രപ്പഴം ഇഷ്ടമുണ്ടാവും. പക്ഷെ ഇത് പലതും പല പലരും കഴിക്കാത്ത കുട്ടികളുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ളത് പൂവമ്പഴമാണ്. എൻ്റെ മക്കൾക്ക് പൂവമ്പഴമാണ് കൂടുതലും ഇഷ്ടം. കദളി അല്ല, കദളിയല്ല, എന്താ പറയുക, ഞാലിപ്പൂവണ്ട, അതാണ് കൂടുതൽ ഇഷ്ടം. അപ്പൊ ഞാൻ അതാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ കുട്ടികൾ കഴിക്കുന്നത് ഏത് പഴമാണോ അതിനനുസരിച്ച് നമുക്ക് പഴം എടുത്താൽ മതി. പിന്നെ ഒരു ഗ്ലാസ് പാല്, പിന്നെ കുറച്ച് ഷുഗർ, പിന്നെ പാൽപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടാൻ, കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് മനസ്സ് ടേസ്റ്റി തോന്നാൻ നമുക്ക് പാൽപ്പൊടിയും കൂടി ആവശ്യമാണ്. അത് ഓപ്ഷനിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ റെസിപ്പിക്ക് ഇതൊക്കെയാണ് വേണ്ടത്. രണ്ടാമത്തെ റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നത് avil vilayichathana. എൻ്റെ നാട്ടിൽ avil vilayichathന്നാണ് പറയുക. പല സ്ഥലങ്ങളും പലതായിട്ടാവും പറയുന്നുണ്ടാവുക കേട്ടോ. അപ്പൊ അതിന് നമുക്ക് ആവശ്യം ഒരു പാക്കറ്റ് മട്ട അവല്, പിന്നെ ഒരു നാലോ അഞ്ചോ ബെല്ലം ശർക്കര, പിന്നെ ഇതുപോലെ പഴം കട്ട് ചെയ്തിടാൻ നമുക്കത് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. പിന്നെ മൂന്ന് ഏലക്കായ, പിന്നെ നാളികേരം, ഇതൊക്കെയാണ് നമുക്ക് അതിനു വേണ്ടി ആവശ്യമുള്ളത്. അപ്പൊ നമുക്ക് നേരെ ആ രണ്ട് റെസിപ്പിയിലോട്ടും പോവാം. അധികം സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വെറുതെ കുറെ നേരം വർത്താനം പറഞ്ഞ് ലാഗ് ചെയ്തിട്ട് നിങ്ങളെ വെറുതെ ബോറടിപ്പിക്കണ്ടല്ലോ. അപ്പൊ നേരിട്ട് നമ്മൾ റെസിപ്പിയിലേക്ക് കടക്കുകയാണ്.
ആദ്യം avil vilayikan തുടങ്ങാം. അതാണ് വളരെയധികം എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു nalumani palaharam. അതിനായിട്ട് ശർക്കര ആവശ്യമുണ്ട്. അപ്പോൾ ശർക്കര എൻ്റെ കയ്യിൽ ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ശർക്കരപ്പൊടി വെച്ചാണ് ഈ avil vilayikunnath. നിങ്ങളുടെ കയ്യിൽ ശർക്കര ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ശർക്കര എടുത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഉരുക്കിയെടുത്താൽ മതി കേട്ടോ. ഞാൻ അതിന് പകരം ശർക്കരപ്പൊടി ഒരു പത്ത് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ അല്ല കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്.
ഇതിലെ പ്രത്യേകത, പൊടിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ മധുരം കുറവായിരിക്കും ശർക്കരപ്പൊടിക്ക്. അപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. ഇനി അതിലേക്ക് ഏലക്കായ ആവശ്യമുണ്ട്. അപ്പൊ എൻ്റെ കയ്യിൽ ഏലക്കായ പൊടിച്ചത് ഇല്ലാത്ത കാരണം കൊണ്ട് ഞാൻ ഏലക്കായ ജസ്റ്റ് ഒന്ന് സ്റ്റവിന്റെ ചുവട്ടിലൊന്ന് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമ്മുടെ എന്താ പറയാ ശർക്കര ലായനി ഇതേ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏലക്കായും നല്ലപോലെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഇത് ഇതേപോലെ നമുക്ക് ക്രഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ, അതായത് അപ്പോഴത്തെ ചൂടിൽ തന്നെ നമ്മൾ അവലിട്ട് കൊടുക്കരുത്. അപ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡായിട്ട് പോവും. അതല്ലാന്നുണ്ടെങ്കിൽ പഞ്ച സോറി ശർക്കര ലായനി കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് നല്ലോണം കുഴഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം നിങ്ങൾ അവില് ഇട്ട് കൊടുത്താൽ മതി. ഏത് അവില് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. വെള്ളവിലായാലും കുഴപ്പമില്ല, അല്ല മട്ടവിലായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മട്ടവിലാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ആ ശർക്കര ലൈനിലേക്ക് നമ്മൾ ആദ്യം അവിലിട്ട് കൊടുത്തു, പിന്നെ ഏലക്കായ പൊടി ഇട്ട് കൊടുത്തു, പിന്നെ അരമുറി നാളികേരം ഞാൻ ഇപ്പൊ തന്നെ ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ യോജിപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ തന്നെ ഒരു കരണ്ട് പോയിട്ടോ, അതുകൊണ്ടാണ് ഇതിന്റെ കളർ ഇത് ഇങ്ങനെയായി പോയത്. പിന്നെ മാത്രമല്ല ശർക്കര വെള്ള ശർക്കര പൊടിയാണ്, അതുകൊണ്ടും കൂടിയിട്ടാണ് കേട്ടോ കളർ ഇങ്ങനെയായത്. ഇനി അതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, മുന്തിരി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, പൊട്ടുകടല, കപ്പലണ്ടി, എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല പോലെ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ avil vilayichath ഇതാ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആണ്. കഴിക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഓൾഡ് ജനറേഷൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അങ്ങനെ നമ്മുടെ avil vilayichath ഇവിടെ റെഡിയായി. ഇനി നമ്മൾ അടുത്തത് ചെയ്യാൻ പോകുന്നത് banana bread toast ആണ് കേട്ടോ. അത് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലെ പൂവമ്പഴമാണ് നമ്മൾ കൂടുതലും ചൂസ് ചെയ്യാൻ പറയുന്നത്. കാരണം പാളയംകുടനൊക്കെ ആകുമ്പോൾ ചെറിയ പുളി ഉണ്ടാവും. അത് പക്ഷെ ഇതുപോലെ sandwich ആക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ പൂവമ്പഴോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒരു ബ്രെഡ് എടുക്കുക, അതിലിങ്ങനെ നൈസായിട്ട് പഴം ചെത്തി ഇട്ടതിന് ശേഷം ഒരു ഫോർക്ക് ഉപയോഗിച്ച് അതിനെ നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഒരു ഒരെണ്ണം ചെയ്തു, രണ്ടാമത്തെ ചെയ്തു, ഇനി അടുത്തത് ഇതേ മൂന്നാമത്തെയും കൂടി നമ്മൾ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ടോസ്റ്റ് ചെയ്യാൻ പോവാണ്. അപ്പൊ നമുക്ക് ഒരു പാൻ വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് ബട്ടറാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അമൂലിന്റെ ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ല, നെയ്യുണ്ടെങ്കിൽ അതായാലും മതി, അതല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. ഇനി രണ്ട് ബ്രെഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ടോസ്റ്റ് ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് അതിൽ പഴം നന്നായിട്ട് ആ ബ്രെഡായിട്ട് ചേർന്ന് വരും കേട്ടോ. അപ്പൊ നമ്മുടെ ബ്രെഡ് ടോ ടോസ്റ്റ് ചെയ്തിട്ട് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു സെക്ഷൻ കഴിഞ്ഞു, രണ്ടാമത്തെ ബ്രെഡും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓൾമോസ്റ്റ് റെഡിയായി. ഇനി നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അര കപ്പ്, അര ഗ്ലാസ്, കപ്പല്ല അര ഗ്ലാസ് പാലെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ആ എന്താ പറയാ ഇതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പാൽപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പാൽപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. നമുക്ക് കൂടുതൽ ടേസ്റ്റിനും അല്ലെങ്കിൽ ആ കണ്ടൻസ് മിൽക്കിന്റെ ഒക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കണ്ടൻസ് മിൽക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഇതിന് മുൻപ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പൊ കണ്ടൻസ് മിൽക്ക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കണ്ടൻസ് മിൽക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ പാല് കഴിഞ്ഞ് പാലൊഴിച്ചതിന് ശേഷം കണ്ടൻസ് മിൽക്ക് പിന്നീട് ഒഴിച്ചാലും മതി കേട്ടോ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ വീണ്ടും നന്നായി മിക്സ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പാൻ വെച്ച് ഈ ബ്രെഡ് വീണ്ടും അതിൽ വെച്ചതിന് ശേഷം ഈ ഒരു സിറപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് തിരിച്ചും മറിച്ചും നല്ലപോലെ യോജിപ്പിച്ചെടുക്കുക കേട്ടോ. തിരിച്ചും മറിച്ചിടുമ്പോൾ സൂക്ഷിക്കണം, പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. ആ പാലും മുഴുവൻ ബ്രെഡ് വലിച്ചെടുക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മൾ ബ്രെഡ് മുഴുവനായിട്ട് വലിച്ചെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിട്ടുപോരാൻ കുറച്ച് പ്രയാസമുണ്ട്, പൊട്ടിപ്പോവാൻ ചാൻസ് കൂടുതലാണ്. അപ്പം വളരെ ശ്രദ്ധിച്ച് വേണം തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ട് അതിനെ എടുക്കാനായിട്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ബനാന ബ്രെഡ് ടോസ്റ്റ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആണ്. കുട്ടികൾക്കൊന്നും പഴം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ ഈസി ആയിട്ട് ഇതൊക്കെ കഴിക്കും കേട്ടോ. അടിപൊളിയാണ്. ഇതിന്റെ ഉള്ളിലത്തെ ഫില്ലിംഗ് ഒക്കെ ആ പഴവും പാലും കൂടി നല്ല പോലെ യോജിച്ച് വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. അപ്പൊ നമുക്ക് avil vilayichath എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല പോലെ ടെക്സ്ചറൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ പൊരി പൊരി പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. ഇതേപോലെ വേണം, കട്ടയായിട്ടൊന്നും നിൽക്കാൻ പാടില്ല. അപ്പൊ നമുക്ക് ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കി നോക്കാം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ. മധുരവും കാര്യങ്ങളൊക്കെ പാകത്തിനാണ്. അടുത്തത് നമ്മൾ ബ്രെഡാണ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകുന്നത്. കുറച്ച് നാളായിട്ട് പിള്ളേര് ഉണ്ടാക്കി തരൂ അമ്മേന്ന് പറയുന്ന ഒരു റെസിപ്പിയാണ് ഇത്. ഞാൻ ഇന്ന് ഇന്ന് തന്നെയാണ് ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ട് ഉണ്ടാക്കുന്നത്. നല്ല പോലെ ഇങ്ങനെ കുതിർന്ന കാരണം കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മുറിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ട്രൈ ചെയ്ത് നോക്കി, എനിക്കും പിള്ളേർക്കും എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈസി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Tata, bye bye, see you. ഒന്ന് സബ്സ്ക്രൈബ്.